നമസ്കാരം, വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് മുപ്പത്തിയൊന്ന് ആഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ശനിയാഴ്ച. പ്രധാന വാർത്തകൾ. വാർത്തകൾ വായിക്കും മുമ്പ് ഒരു അഭ്യർത്ഥനയുണ്ട്. ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുകയും അതേപോലെ ഈ വാർത്താ വായന ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണമെന്നും ദയവായി അഭ്യർത്ഥിക്കുന്നു. പ്രധാന വാർത്തകളിലേക്ക്. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പൂർണ്ണ രൂപത്തിൽ ദേശീയ വനിതാ കമ്മീഷന് മുമ്പിൽ സമർപ്പിക്കുവാൻ ഉത്തരവായിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ള വാർത്തയാണ് ആദ്യം വായിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണ രൂപം ആവശ്യപ്പെട്ട് ദേശീയ വനിതാ കമ്മീഷൻ ഒരാഴ്ചയ്ക്കകം റിപ്പോർട്ട് ലഭ്യമാക്കാനാണ് സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ബി ജെ പി നേതാക്കളായ സന്ദീപ് വാചസ്പതിയും അതേപോലെ പി ആർ ശിവശങ്കറും ആവശ്യപ്പെട്ടത് അനുസരിച്ച പരാതിപ്പെട്ടത് അനുസരിച്ചാണ് വനിതാ കമ്മീഷൻ ഇടപെടുന്നത്. റിപ്പോർട്ടിന്റെ പൂർണ്ണ രൂപം ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് കമ്മീഷൻ ചീഫ് സെക്രട്ടറിക്ക് കത്തയച്ചതായിട്ടാണ് വിവരം. വേട്ടക്കാരെ പൂർണ്ണമായും നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം എന്നതായിരുന്നു പരാതിയിലെ പ്രധാനപ്പെട്ട ആവശ്യം. റിപ്പോർട്ട് കൈവശം വെച്ച് സംസ്ഥാന സർക്കാർ വിലപേശൽ രാഷ്ട്രീയം കളിക്കുകയാണെന്നാണ് ബി ജെ പിയുടെ ആരോപണം. ഈ റിപ്പോർട്ട് കേന്ദ്ര വനിതാ കമ്മീഷൻ ആവശ്യപ്പെടുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ചില സംഗതികളുണ്ട്. ഇതിലും എത്രയോ ഗുരുതരമായ സംഭവങ്ങൾ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ, പ്രത്യേകിച്ചും ഗുസ്തി താരങ്ങളുടെ സമരവും അവർ നമ്മുടെ തെരുവിൽ നിന്ന് കരയുന്നതും ഇപ്പോഴും കെട്ടടങ്ങിയിട്ടില്ലാത്ത ആ പ്രശ്നങ്ങളുമൊക്കെ നമുക്ക് നന്നായിട്ടറിയാം. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ ഉൾപ്പെടെ പീഡനത്തിന് വിധേയനാക്കിയ നേതാവാണ് ബ്രിജ്ഭൂഷൺ സിംഗ്. അദ്ദേഹം ആറ് തവണ പാർലമെന്റിൽ അംഗമായ ആളാണ്. ഗുസ്തി താരങ്ങളുടെ ഫെഡറേഷന്റെ പ്രസിഡന്റാണ് അദ്ദേഹം. ആ പദവിയിൽ എല്ലാം ഇരുന്നു കൊണ്ട് ഇത്രയും ലോകത്തിനാകെ അപമാനകരമായ രീതിയിൽ ഒരു സ്ത്രീ പീഡകനായി മാറിയപ്പോഴും വനിതാ കമ്മീഷൻ ഇടപെട്ടിട്ടില്ല എന്നുള്ള ആ യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. അതേപോലെ തന്നെ ഉന്നാവോയിലെ പെൺകുട്ടി കൂട്ടബലാത്സംഗത്തിനിരയായി ഉത്തർപ്രദേശിൽ യോഗി ആദിത്യനാഥ് ഭരിക്കുന്ന സംസ്ഥാനത്താണ്. അവിടെയും ഈ ഇടപെടൽ കണ്ടിട്ടില്ല. അതെല്ലാം അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ആൾക്കാരുടെ ശുപാർശയോടെ അവിടെ നടന്ന സംഭവങ്ങളാണ്.
മണിപ്പൂരിൽ തുടർച്ചയായി സ്ത്രീകൾ കൂട്ടബലാത്സംഗത്തിനിടയായി. അതിലവർ പ്രതിഷേധിച്ച് നഗ്നരായി പ്രകടനം നടത്തുന്ന അവസ്ഥ വരെയുണ്ടായി. അവിടെയും ഈ ദേശീയ വനിതാ കമ്മീഷന്റെ ഇടപെടൽ കാണുകയോ ബി ജെ പി നേതാക്കൾ ആവശ്യപ്പെടുകയോ ചെയ്തതായിട്ട് നമ്മൾ അറിയുന്നില്ല. അപ്പോൾ കേരളത്തിലെ ഈ ഇടപെടലിന് പിന്നിൽ രാഷ്ട്രീയ ഉദ്ദേശങ്ങളുണ്ട്, താല്പര്യങ്ങളുണ്ട് എന്നത് വ്യക്തമാണ്. അല്ലാതെ സ്ത്രീ പീഡനം അങ്ങ് അവസാനിപ്പിച്ച് കളഞ്ഞേക്കാം, കേരളത്തിൽ കൊടിയ അനീതി നടക്കുന്നു, ലോകത്തിലെല്ലായിടത്തും അനീതി നടക്കുമ്പോൾ ഇടപെടുന്നത് പോലെ ഇവിടെയും ഇടപെട്ടേക്കാം എന്ന വനിതാ കമ്മീഷന്റെ ശുദ്ധ മനസ്സല്ല ഇതിന് പിന്നിൽ. പരാതി കൊടുത്തവരുടെയും ശുദ്ധ മനസ്കതയല്ല. കാരണം ഈ സംഭവങ്ങളൊക്കെ ഉണ്ടായപ്പോൾ അതിനെ ന്യായീകരിക്കുകയാണ്. അതൊക്കെ അധികാരത്തിലിരുന്നു കൊണ്ട് അധികാരം ഉപയോഗിച്ചുകൊണ്ട് ചെയ്തതാണ്. ഇവിടെ മുകേഷ് രാജിവെക്കണം എന്നുള്ളതാണ് ധാർമ്മികമായി. ഇടതുപക്ഷ ധാർമ്മികത വെച്ച് പുലർത്തുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായും മുകേഷ് രാജിവെക്കണം എന്ന് പറയുന്നതിൽ ഒട്ടും തെറ്റില്ല. പക്ഷെ അതോടൊപ്പം മുകേഷ് രാജിവെക്കണം എന്ന് നമ്മൾ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നതിനോടൊപ്പം ഇന്ത്യയിൽ അങ്ങനെ ഒരു കീഴ്വഴക്കമില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. കേരളത്തിൽ തന്നെ ഒരു എം എൽ എയും ലൈംഗികാരോപണം ഉണ്ടായതിനെ തുടർന്ന് രാജിവെച്ച ചരിത്രമില്ല. അവരൊക്കെ അധികാരത്തിലിരിക്കുന്ന സമയത്ത് നടന്ന സ്ത്രീ പീഡനങ്ങളാണ്. മുകേഷിന്റെ കാര്യത്തിൽ ഇത് അദ്ദേഹം എം എൽ എ ആയപ്പോൾ നടന്ന ആ അധികാരം ഉപയോഗിച്ചുകൊണ്ടൊന്നും നടന്നതല്ല. ഒരു സിനിമ നടൻ എന്ന രീതിയിൽ പണക്കൊഴുപ്പുള്ള സിനിമാ മേഖലയിലെ പ്രമുഖൻ, അല്ലെങ്കിൽ എന്താ ഇപ്പോൾ പറയുന്ന കൂട്ട് പവർ ഗ്രൂപ്പിലെ അംഗമോ ഒക്കെ എന്നുള്ള നിലയിൽ ആണ് ഇത് ചെയ്തതെങ്കിൽ ആ മേഖലയിൽ നിന്ന് അദ്ദേഹം അടിയന്തിരമായി രാജിവെക്കണം. സിനിമാ മേഖലയിൽ എന്തെങ്കിലും ഉത്തരവാദിത്വം വഹിക്കുന്നുണ്ടെങ്കിൽ അത് അടിയന്തരമായി രാജിവെക്കേണ്ടത് ആവശ്യം തന്നെയാണ്. പക്ഷെ എം എൽ എമാരാരും ഇത്തരം ലൈംഗികാരോപണങ്ങളെ തുടർന്ന് രാജിവെച്ച ചരിത്രമില്ല. കോൺഗ്രസിനത് പറയാനുള്ള ധാർമ്മിക അവകാശവുമില്ല. ഇവിടെ മുകേഷ് രാജിവെക്കേണ്ടത് ഇടതുപക്ഷ ധാർമ്മികതയുടെയും നൈതികതയുടെയും അടിസ്ഥാനത്തിലാണ്. അതിലെന്തൊക്കെ കഷ്ടനഷ്ടങ്ങൾ സംഭവിച്ചാലും തീർച്ചയായിട്ടും ഇതൊരു വ്യാജ ആരോപണമാണെന്ന് ഒരുപക്ഷെ തെളിഞ്ഞേക്കാം. അദ്ദേഹം എതിർ കേസ് കൊടുത്തിട്ടുണ്ട്, തെളിവുകളും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നാല് ദിവസം അറസ്റ്റ് ഉണ്ടാവരുതെന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന് കോടതിയിൽ നിന്ന് അനുകൂലമായ ഒരു സമീപനം ലഭിച്ചത്. അപ്പോൾ നാളെ ഈ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് കോടതി പറയുകയാണെങ്കിൽ എം എൽ എ സ്ഥാനം തിരിച്ചു കിട്ടുകയില്ല, നഷ്ടപ്പെട്ടത് തിരിച്ചു കിട്ടുകയില്ല എന്നുള്ളതൊക്കെ ഉറപ്പാണ്. കാരണം മന്ത്രിസ്ഥാനം പോലോ ഏതെങ്കിലും ചലച്ചിത്ര അക്കാദമി സ്ഥാനം പോലെയോ അല്ല, അത് അധികാരത്തിലിരിക്കുന്നവർ വിചാരിച്ചാൽ തിരിച്ചു കിട്ടും. എം എൽ എ സ്ഥാനം തിരിച്ചു കിട്ടണമെങ്കിൽ വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്തണം. ആ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ രാഷ്ട്രീയ പാർട്ടി തീരുമാനിക്കണം, ഇദ്ദേഹം മത്സരിക്കണമെന്ന്. അങ്ങനെ ഒത്തിരി കടമ്പകളുണ്ട്. അതുകൊണ്ടൊക്കെ ആവാം മറ്റ് എം എൽ എമാരാരും ലൈംഗിക ആരോപണങ്ങൾ ഉണ്ടായപ്പോൾ രാജിവെക്കാതിരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ ഇവിടെ ഇടതുപക്ഷ ധാർമ്മികതയും നൈതികതയും വെച്ച് പുലർത്തുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും രാജി ആവശ്യപ്പെടാൻ ഇടതുപക്ഷം നിർബന്ധിതരാണ് എന്നത് തന്നെയാണ് വാർത്തകൾ വാസ്തവങ്ങളുടെ അഭിപ്രായം. അതിൽ ഈ സംഘപരിവാറും കോൺഗ്രസും ബി ജെ പിയും ഒക്കെ മുതലെടുപ്പ് രാഷ്ട്രീയമാണ് കളിക്കുന്നത്, ഇരട്ടത്താപ്പാണ് എന്നതിൽ യാതൊരു തർക്കവുമില്ല. പക്ഷെ ആ ഇരട്ടത്താപ്പിനെ നോക്കിയല്ല ഇടതുപക്ഷം സ്വന്തം രാഷ്ട്രീയ നിലപാട് ഉയർത്തിക്കാട്ടേണ്ടത്. ഇടതുപക്ഷത്തിന് ഇടതുപക്ഷത്തിൻ്റെതായ രാഷ്ട്രീയ ധാർമ്മികതയും നൈതികതയുമുണ്ട്. അത് പ്രകടിപ്പിക്കുക തന്നെ വേണം എന്നതാണ് ആ വാർത്തയുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഏതായാലും ദേശീയ വനിതാ കമ്മീഷൻ പൂർണ്ണ റിപ്പോർട്ട് നേടിയെടുക്കട്ടെ. അതിനുശേഷം എന്ത് നടപടികൾ സ്വീകരിക്കും എന്ന് നമുക്ക് കാണുവാൻ താല്പര്യമുണ്ട്. വാർത്തകൾ വാസ്തവങ്ങളും അതിനായി കാത്തിരിക്കുന്നു. മറ്റ് വാർത്തകളിലേക്ക്. മലയാള സിനിമയിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും നേരെയുള്ള വ്യാപകമായ ലൈംഗിക അതിക്രമങ്ങൾ തുറന്നു കാട്ടപ്പെട്ടതിനെ സ്വാഗതം ചെയ്ത് കോൺഗ്രസ് എം പി ശശി തരൂർ. ഇന്ത്യൻ സമൂഹത്തിലെ മൊത്തത്തിലുള്ള മനോഭാവം മാറ്റേണ്ടതുണ്ടെന്ന് പറഞ്ഞ അദ്ദേഹം ലിംഗസമത്വത്തിനായുള്ള യഥാർത്ഥ പോരാട്ടം ഇന്ത്യൻ സമൂഹത്തിന്റെ അപചയം തിരുത്തുന്നതിനാണെന്നും തിരുത്തുന്നതിലാണെന്നും അഭിപ്രായപ്പെട്ടു. ദേശീയ മാധ്യമമായ എൻ ഡി ടി വിയോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മറ്റൊരു വാർത്ത, മന്ത്രി ശശീന്ദ്രനെ, വനംവകുപ്പ് മന്ത്രിയെ മാറ്റാൻ എൻ സി പിയിൽ നീക്കം. ഇത്രയും കാലം പി സി ചാക്കോയുടെ പിന്തുണ, P C Chacko N C പിയിലേക്ക് വന്ന് കയറിയ നേതാവാണ്. അദ്ദേഹത്തിന്റെ പിന്തുണ ശശീന്ദ്രനുണ്ടായിരുന്നു. ഇപ്പോൾ ആ പിന്തുണ അവസാനിച്ചു. അതുകൊണ്ടാവാം ഇത്തരമൊരു തീരുമാനമുണ്ടായത്. നമുക്ക് വാർത്ത എന്തെന്നൊന്ന് പരിശോധിക്കാം. മന്ത്രിയെ മാറ്റാനുള്ള നീക്കം ഔദ്യോഗിക നേതൃത്വം തുടങ്ങിയതോടെ എൻ സി പിയിൽ പ്രതിസന്ധി രൂക്ഷമായി. സംസ്ഥാന പ്രസിഡന്റ് പി സി ചാക്കോ മുൻകൈയെടുത്ത് Thomas K Thomas M L എയെ മന്ത്രിയാക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. അതിനായി പാർട്ടിക്കുള്ളിൽ ധാരണയുണ്ടെന്നാണ് ഔദ്യോഗിക നേതൃത്വം വ്യക്തമാക്കുന്നത്. എന്നാൽ ഇതുവരെ അത്തരമൊരു ധാരണയില്ലെന്ന് പറഞ്ഞിരുന്ന സംസ്ഥാന പ്രസിഡന്റ് പി സി ചാക്കോ ശശീന്ദ്രൻ വിഭാഗവുമായി തെറ്റിയതോടെയാണ് തോമസ് കെ തോമസിനെ മന്ത്രിസ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ തീരുമാനിച്ചത്. മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റുന്നത് തടയാൻ ശശീന്ദ്രൻ വിഭാഗവും നീക്കങ്ങൾ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് ആ വാർത്ത. മുകേഷിനെതിരായ ലൈംഗിക അതിക്രമ പരാതിയിൽ ഉറച്ചു നിൽക്കുന്നതായും മജിസ്ട്രേറ്റിന് മുന്നിൽ കൃത്യമായ തെളിവുകളോടെ വിശദമായ മൊഴി രേഖപ്പെടുത്തിയതായും പരാതിക്കാരിയായ നടി. എറണാകുളം ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ രഹസ്യമൊഴി രേഖപ്പെടുത്തിയ ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു നടി. ഏത് പ്രമുഖനായാലും കേസെടുക്കുമെന്ന് മുഖ്യമന്ത്രി ഉറപ്പു നൽകിയതിനെ തുടർന്ന് ലഭിച്ച ആർജവമാണ് പരാതി നൽകാനുള്ള പ്രേരണ. സർക്കാരിൽ വിശ്വാസമുണ്ട്, കേസിനെ ബാധിക്കും എന്നതിനാൽ കൂടുതലൊന്നും പറയുന്നില്ലെന്നും നടി കൂട്ടിച്ചേർത്തു. ഇതുവരെ നിശബ്ദരായിരുന്നവർ പതുക്കെ മറ നീക്കി പുറത്തു വരാൻ തുടങ്ങി. അല്ലെങ്കിൽ പുകച്ച് പുറത്ത് ചാടിച്ചവരെ കൊണ്ട് അഭിപ്രായങ്ങൾ പറയിക്കുക പറയിപ്പിക്കുവാൻ നിർബന്ധിതരായി എന്ന് പറയുന്നതാവും ശരി.
നടനും താരസംഘടനയായ അമ്മയുടെ മുൻ പ്രസിഡന്റുമായ മോഹൻലാൽ ഇന്ന് ശനിയാഴ്ച മാധ്യമങ്ങളെ കാണും. തിരുവനന്തപുരത്ത് വെച്ച് ഇന്ന് ഉച്ചയ്ക്കാകും മോഹൻലാലിന്റെ വാർത്താ സമ്മേളനം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ അമ്മ സംഘടനയിലെ ഭരണസമിതിയിലെ ചില ഭാരവാഹികൾ നേരിടേണ്ടി വന്ന ലൈംഗിക ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ മോഹൻലാൽ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചിരുന്നു. ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾക്കിടെ ആദ്യമായിട്ടാണ് മോഹൻലാൽ മാധ്യമങ്ങൾക്ക് മുമ്പിലെത്തുന്നത്. അങ്ങനെ താരരാജാക്കന്മാരിൽ ഒരാൾ മാധ്യമങ്ങളെ കാണുവാൻ നിർബന്ധിതനായി ഇന്ന് കാണും. ഇനി അടുത്തയാൾ മമ്മൂട്ടി എന്നാവും കാണുന്നത് എന്ന് നമുക്ക് പ്രതീക്ഷിച്ചിരിക്കാം. ഏതായാലും ഇവർക്ക് പറയാനുള്ളത് എന്താണ് എന്ന് നമുക്ക് കേൾക്കാൻ നമുക്ക് താല്പര്യമുണ്ട്. കാരണം എന്ത് ആകാശത്തിന് താഴെ എന്ത് സംഭവിച്ചാലും സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രതികരിക്കുന്ന താരരാജാക്കന്മാരാണ് നമ്മുടെ രാജാക്കന്മാർ. പക്ഷേ ഹേമ കമ്മിറ്റി കമ്മിറ്റി റിപ്പോർട്ട് അവരുടെ മേഖലയിലെ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു ഗുരുതരമായ റിപ്പോർട്ട്, ഗുരുതരമായ ആരോപണങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു റിപ്പോർട്ട് പുറത്തു വന്നിട്ട് പ്രതികരിക്കാതിരുന്നവർ ഇത്രയും കാലം പ്രതികരിക്കാതിരുന്നത് ലജ്ജാകരമാണ്. അവരെക്കുറിച്ചുള്ള എല്ലാ പ്രതീക്ഷകളും ജനങ്ങൾക്ക് അവരുടെ എന്താണ് പറയേണ്ടത്, വെള്ളിത്തിരയിൽ കാണുന്ന വേഷങ്ങളല്ല അതിനുള്ളിൽ ഒളിഞ്ഞിരിക്കുന്നത് എന്ന് തികച്ചും വെളിപ്പെടുത്തുന്നതായിരുന്നു ഈ നിശബ്ദത. ഇന്നേതായാലും ആ നിശബ്ദത ഭഞ്ജിക്കുവാൻ മോഹൻലാൽ തയ്യാറായിട്ടുണ്ട്. എന്താണ് അദ്ദേഹം പറയുന്നത് എന്ന് നമുക്ക് കേട്ട് അറിയാം. എറണാകുളം ബാംഗ്ലൂരു വന്ദേ ഭാരത് ട്രെയിൻ സർവീസ് അവസാനിപ്പിച്ചതോടെ ഓണക്കാലത്ത് യാത്ര ദുരിതമാകുമെന്ന് ഉറപ്പായി. വന്ദേ ഭാരത് നിർത്തുകയും മറ്റു ട്രെയിനുകളിൽ സീറ്റ് ലഭിക്കാതാവുകയും ചെയ്തതോടെ യാത്രക്കാർ കൂട്ടത്തോടെ വൻ തുക നൽകി സ്വകാര്യ ബസ് സർവീസുകളെ ആശ്രയിക്കുകയാണ്. സർവീസ് നിർത്തിവെച്ച Vande Bharat train Ernakulam south railway സ്റ്റേഷനിൽ നിശ്ചലമായി കിടപ്പുണ്ട്. സർവീസ് നടത്താത്തതിനാൽ പ്രതിഷേധം വ്യാപകമായതോടെ വ്യാഴാഴ്ച അവിടെ നിന്ന് കൊച്ചുവേളിയിലേക്ക് ഈ ട്രെയിൻ മാറ്റുകയായിരുന്നു. യാത്രക്കാരുടെ ഏറെക്കാലത്തെ ആവശ്യം പരിഗണിച്ചാണ് ജൂലൈ ഇരുപത്തിയഞ്ച് മുതൽ ഈ ട്രെയിൻ ഓടിത്തുടങ്ങിയത്. ഇതേതായാലും ഇപ്പോൾ നിർത്തിയിട്ടിരിക്കുകയാണ്. ഇതിന്റെ പ്രയോജനം സ്വകാര്യ ബസ് സർവീസുകൾക്കാണ് ലഭിക്കുന്നത്. കേരളത്തോടെ റെയിൽവേ കാട്ടുന്ന കടുത്ത അനീതി മാത്രമല്ല, സ്വകാര്യ ബസ് മുതലാളിമാർക്ക് ലാഭമുണ്ടാക്കുവാനുള്ള ഒരു നീക്കം കൂടി ഇതിന്റെ പിന്നിലുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. വാർത്തകൾ വാസ്തവങ്ങൾ അങ്ങനെ തന്നെയാണ് കരുതുന്നത്. സീസൺ സമയത്ത് ട്രെയിൻ സർവീസുകൾ നിർത്തിവെക്കുക, ഉള്ള ട്രെയിനുകളിൽ തന്നെ കോച്ചുകളുടെ എണ്ണം കുറയ്ക്കുക, യാത്രാ ദുരിതം വർദ്ധിപ്പിക്കുക, ഇതൊക്കെ കേരളത്തോടെ അടുത്ത കാലത്ത് കുറെ കാലങ്ങളായി റെയിൽവേ സ്വീകരിക്കുന്ന സമീപനമാണ്. ഇതിന്റെ ആത്യന്തിക പ്രയോജനം ലഭിക്കുന്നത് ബാംഗ്ലൂർ കേരളത്തിൽ നിന്ന് ബാംഗ്ലൂരിലേക്ക് സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സുകൾക്കാണ് എന്നുള്ളത് കൊണ്ട് അതിൽ എന്തൊക്കെയോ കളികൾ ഉണ്ട് എന്ന് തന്നെ വാർത്തകൾ വാസ്തവങ്ങൾ കരുതുന്നു.
അടുത്ത ഒരു വാർത്ത, കേരള സർക്കാർ വികസന പ്രവർത്തനങ്ങൾ ചുരുക്കുകയാണെങ്കിലും ക്ഷേമ പ്രവർത്തനങ്ങൾ, പെൻഷൻ ഉൾപ്പെടെയുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾ തുടങ്ങും. കേന്ദ്ര സർക്കാർ കേരളത്തോട് തുടരുന്ന ചിറ്റമ്മ നയം കാരണമാണ് വിക വികസന പ്രവർത്തനങ്ങൾ ചുരുക്കേണ്ടി വരുന്നതെന്നും വാർത്തയിൽ പറയുന്നു. ആ വാർത്ത എന്ത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. സംസ്ഥാനത്തെ വികസന പ്രവർത്തനങ്ങൾക്കുള്ള ചെലവ് ചുരുക്കാൻ സർക്കാരിനെ നിർബന്ധമാക്കിയത് കേന്ദ്ര സർക്കാർ തുടരുന്ന നിഷേധാത്മക സമീപനം. അർഹമായ വിഹിതം നൽകാതെ കേന്ദ്രം ഞെരുക്കുമ്പോഴും ക്ഷേമ പ്രവർത്തനങ്ങൾ മുടങ്ങാതിരിക്കാനാണ് തൽക്കാലം വികസന ചെലവ് ചുരുക്കാൻ സർക്കാർ തീരുമാനിച്ചത്. എൽ ഡി എഫ് സർക്കാരിന്റെ പ്രഖ്യാപിത നിലപാടിൽ വിട്ടുവീഴ്ചയില്ലെന്ന നിശ്ചയദാർഢ്യമാണ് ഈ തീരുമാനത്തിനു പിന്നിൽ. പശ്ചാത്തല സൗകര്യ വികസനത്തിനും ക്ഷേമ പ്രവർത്തനങ്ങൾക്കും എൽ ഡി എഫ് സർക്കാർ തുല്യ പ്രാധാന്യമാണ് പ്രാധാന്യമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഒരേപോലെയാണ് ക്ഷേമ പ്രവർത്തനങ്ങളെയും വികസന പ്രവർത്തനങ്ങളെയും കാണുന്നത്. അതുകൊണ്ടാണ് മുടങ്ങിക്കിടന്ന ദേശീയപാത വികസനം, GAIL pipe line, Edamon power highway എന്നിവയും വിഴിഞ്ഞം തുറമുഖവും യാഥാർത്ഥ്യമാകാൻ നടപടിയെടുത്തത്. ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിൽ ലോക നിലവാരത്തിലുള്ള പശ്ചാത്തല സൗകര്യം ഒരുക്കി ഈ സർക്കാർ. ഇതിനൊപ്പം ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് മുടങ്ങിയ ഇരുപത് മാസത്തെ ക്ഷേമ പെൻഷനുകൾ വിതരണം ചെയ്യുകയും പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപയാക്കി വർദ്ധിപ്പിക്കുകയും ചെയ്തു. ലൈഫിൽ നാല് ലക്ഷത്തിലധികം കുടുംബങ്ങൾക്ക് വീടൊരുക്കി. കോവിഡ് കാലത്തും ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണം നടപ്പാക്കിയ രാജ്യത്തെ ഏക സംസ്ഥാനമാണ് കേരളം. മറ്റൊരു വാർത്ത മലപ്പുറം ജില്ലാ ബാങ്കിൽ നടന്ന തട്ടിപ്പിനെ കുറിച്ചാണ്. കോടികളുടെ വായ്പയെടുത്ത് തട്ടിയ സംഭവമാണ് അന്വേഷിക്കുന്നത്. അന്വേഷണം നടത്തുന്നത് കേരള ബാങ്ക് ആഭ്യന്തര പരിശോധന വിഭാഗമാണ്. അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. Kerala bank D G M Radhakrishnan, A G M Noushad, senior manager Anilkumar എന്നിവർ കേരള ബാങ്ക് ഹെഡ് ഓഫീസിലെത്തി വിവരങ്ങൾ ശേഖരിച്ചു. തട്ടിപ്പ് നടന്ന ബാങ്ക് ശാഖകൾ വരും ദിവസങ്ങളിൽ അന്വേഷണ സംഘം സന്ദർശിക്കും. ജില്ലാ സഹകരണ ബാങ്ക് ആയിരിക്കെ നടന്ന കോടികളുടെ വായ്പാ തട്ടിപ്പിൽ ബാങ്കിന്റെ ഭാഗത്തുനിന്ന് കാര്യമായ അന്വേഷണം നടന്നിട്ടില്ല. കാലങ്ങളായി ലീഗ് നിയന്ത്രണത്തിനായതിനാൽ പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാടാണ് ബാങ്ക് ഭരണസമിതി സ്വീകരിച്ചത്. ഞാൻ നേരത്തെ കോൺഗ്രസ് ആണ് ഭരിക്കുന്നത്, കോൺഗ്രസ് അല്ല, യു ഡി എഫിലെ തന്നെ ഘടകകക്ഷിയായ ലീഗാണ് ഈ ബാങ്കിന്റെ പ്രവർത്തനം നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കോടികളുടെ അഴിമതിക്കിടയാക്കിയ സംഭവം ഇപ്പോൾ കേരള ബാങ്കിന്റെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് ആ വാർത്ത.
സാധാരണ കേരളമാണ് വലിയ കടത്തിൽ, കേരളത്തിൻ്റെ ഖജനാവ് കാലിയാണ്, ഇത്തരത്തിലൊക്കെയുള്ള വാർത്തകൾ വരാറുണ്ട്. അതിലൊക്കെ അല്പം യാഥാർത്ഥ്യവുമുണ്ട്. എന്നാൽ അതിലും വലിയ കടം, സംസ്ഥാന ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ മറ്റൊരു സംസ്ഥാനം. ആ വാർത്ത എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. സംസ്ഥാന കടം ലക്ഷം കോടിയോടടുത്തതോടെ കോൺഗ്രസ് ഭരിക്കുന്ന ഹിമാചൽ പ്രദേശ് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ. ജീവനക്കാരുടെ ശമ്പളമടക്കം മുടങ്ങുന്ന സ്ഥിതിയാണ്. രണ്ടു മാസത്തേക്ക് ശമ്പളവും മറ്റാനുകൂല്യങ്ങളും ഉപേക്ഷിക്കാൻ മുഖ്യമന്ത്രി സുഖ്വീന്ദർ സിംഗ് സുഖുവും മന്ത്രിമാരും തീരുമാനിച്ചു. ചീഫ് പാർലമെന്ററി സെക്രട്ടറിമാർക്കും ക്യാബിനറ്റ് റാങ്കിലുള്ള മറ്റുള്ളവർക്കും ഇത് ബാധകമാണ്. എം എൽ എമാരോടും ശമ്പളം വെടിയാൻ മുഖ്യമന്ത്രി അഭ്യർത്ഥിച്ചു. അത്തരത്തിൽ അതായത് ജീവനക്കാർക്ക് കേരളത്തിൽ അങ്ങനെങ്ങാനും സംഭവിച്ചാൽ എന്താണ് നടക്കുക എന്ന് നമുക്കറിയാം. ജീവനക്കാരുടെ ശമ്പളം രണ്ട് മാസത്തേക്ക് നൽകേണ്ടതില്ല എന്നാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഇത് ഹിമാചൽ പ്രദേശിൽ നിന്നുള്ള വാർത്തയാണ്. സംവിധായകൻ ആഷിഖ് അബു ഫെഫ്കയിൽ നിന്ന് രാജിവെച്ചു എന്നൊരു വാർത്ത ഇന്നലെ നമ്മൾ അറിഞ്ഞിരുന്നു. അത് നിഷേധിച്ചുകൊണ്ടുള്ള ഫെഫ്കയുടെ ഒരു വാർത്തയുണ്ട്. ആഷിഖ് അബു രാജിവെക്കാൻ കാരണം ഫെഫ്ക അതിലെ അംഗങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയല്ല, അവരിൽ നിന്ന് കൈക്കൂലി വരെ അല്ല കമ്മീഷൻ വരെ പിടുങ്ങുന്നു. ഒരു നിർമ്മാതാവിൽ നിന്ന് സംവിധായകന് പണം ആഷിഖ് അബുവിന് വാങ്ങിക്കൊടുത്ത്, സംവിധായകനായ ആഷിഖ് അബുവിന് വാങ്ങിക്കൊടുത്തതിൽ ഇരുപത് ശതമാനം കമ്മീഷൻ ചോദിച്ചു എന്നുള്ള ആരോപണമൊക്കെ ഉന്നയിച്ചാണ് ആഷിഖ് അബു രാജിവെച്ചത്. ഏതായാലും ആ രാജിയെക്കുറിച്ചുള്ള ഫെഫ്കയുടെ പ്രതികരണം എന്താണ് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. സംവിധായകൻ ആഷിഖ് അബു സംഘടനയിൽ നിന്ന് രാജിവെച്ചതിൽ പ്രതികരണവുമായി ഫെഫ്ക ഡയറക്ടേഴ്സ് യൂണിയൻ. എട്ട് വർഷത്തെ വാർഷിക വരിസംഖ്യ അടയ്ക്കാത്തതിനാൽ ആഷിഖ് അബുവിന് നേരത്തെ തന്നെ അംഗത്വം നഷ്ടമായിരുന്നു എന്നാണ് ഫെഫ്ക പറയുന്നത്. കുടിശ്ശികയായിരുന്ന അയ്യായിരം രൂപ ഈ മാസം ആഗസ്റ്റ് പന്ത്രണ്ടിനാണ് അദ്ദേഹം അടച്ചത്. അംഗത്വം പുതുക്കുന്നത് എക്സിക്യൂട്ടീവ് കമ്മിറ്റി ചർച്ച ചെയ്തിട്ടില്ല, ചെയ്യാനിരിക്കുകയാണ് ഈ രാജിവാർത്ത വന്നത് എന്നാണ് ഫെഫ്ക പറയുന്നത്. അത് വളരെ വിചിത്രമായി ഫെഫ്കയ്ക്ക് തോന്നുന്നു. ഏതായാലും അടച്ച തുക മടക്കി കൊടുക്കുമെന്നും അംഗത്വം പുതുക്കേണ്ടതില്ല എന്നും തീരുമാനിച്ചതായും ഫെഫ്ക വ്യക്തമാക്കി. ഇനിയിപ്പോൾ അംഗത്വം പുതുക്കുന്നത് എന്തിനാണ്? അദ്ദേഹം രാജിവെക്കുക ഉണ്ടായി കഴിഞ്ഞിരിക്കുകയാണ്. പ്രതിഫലത്തുക വാങ്ങിക്കൊടുത്തതിന് ഫെഫ്ക ഡയറക്ടേഴ്സ് യൂണിയൻ ജനറൽ സെക്രട്ടറി ആയിരുന്ന സിബി മലയിൽ, ഫെഫ്ക യൂണിയൻ ജനറൽ സെക്രട്ടറി ആയിരുന്ന സിബി മലയിൽ കമ്മീഷൻ ചോദിച്ചു എന്ന ആക്ഷേപം, ആരോപണമാണ് ആഷിഖിന്റെ ആരോപണമാണ് രാജിക്ക് കാരണം എന്നാണ് പറയുന്നതെന്നും ഫെഫ്ക പറയുന്നുണ്ട്. ഇത്രയുമാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ. ഈ വാർത്ത ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ആൾക്കാർക്കും നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം എന്ന അഭ്യർത്ഥനയോടെ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.